ശമ്പളം കൂടുതൽ ആവശ്യപ്പെട്ട് നവകേരള സദസ്സിൽ പരാതി കൊടുത്തതിന് കരാർ ജീവനക്കാരോട് പ്രതികാര നടപടി. Kochi യിൽ ഭവന നിർമ്മാണ ബോർഡിലെ സ്ത്രീകളടക്കമുള്ള 13 കരാർ ജീവനക്കാരെ പിരിച്ചുവിടും. തീരുമാനത്തിനെതിരെ AITUCയുടെ നേതൃത്വത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ സമരത്തിനൊരുങ്ങുകയാണ്.
ഞാനൊരു വിധവയാണ് മാഡം. എനിക്കാരും തരാനൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞു വിടുന്നു പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ 9-ാം നിലയുടെ മുകളിൽ നിന്നിട്ട് തച്ചാടിച്ചാവൂന്ന് പറഞ്ഞിട്ടുണ്ട് ഇതിക്ക് മുമ്പ്.
പെട്ടെന്ന് തൊഴിൽ നഷ്ടപ്പെടുമ്പോൾ നിസ്സഹായരായി പോകുന്ന മനുഷ്യരുടെ പ്രതിനിധിയാണ് ക്ലീനിംഗ് തൊഴിലാളിയായ റോസ്ലിൻ. റോസ്ലിൻ ഉൾപ്പെടെ ഭവന നിർമ്മാണ ബോർഡിലെ 13 ക്ലീനിംഗ് സെക്യൂരിറ്റി കരാർ തൊഴിലാളികളെയാണ് ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. ദിവസക്കൂലിയായ 300 രൂപയിൽ ചെറിയ വർധനവാവശ്യപ്പെട്ട് നവകേരള സദസ്സിൽ പരാതിപ്പെട്ടതാണ് പ്രതികാര നടപടിക്ക് കാരണമെന്ന് തൊഴിലാളികൾ ആരോപിക്കുന്നു.
ഞങ്ങൾ ഈ ഒരു പരാതി നൽകിയെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കരാർ പുതുക്കണ്ട എന്ന് അവർ തീരുമാനിക്കുകയും അതോടൊപ്പം തന്നെ ഈ ഒഴിവിലേക്ക് അവർ പുതിയ അപേക്ഷകരെ ക്ഷണിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 100-700ഓളം പേര് ഇവിടെ ഇൻ്റർവ്യൂവിന് വന്നു.
സംഘടനയുടെ തീരുമാനം ഏതറ്റം വരെ ഈ തൊഴിലാളികളെ സംരക്ഷിക്കാനുള്ള ബാധ്യത ഞങ്ങൾക്കുണ്ട്.
തുച്ഛമായ ശമ്പളം കൂട്ടി നൽകാൻ അപേക്ഷ സമർപ്പിച്ചപ്പോൾ ആദ്യമുണ്ടായ പ്രതികാര നടപടി മാസവേതനം 9,000 രൂപയിൽ നിന്ന് 7,000 വെട്ടിച്ചുരുക്കിയതാണ്. പിന്നാലെ പരാതി നൽകിയവരുടെ കരാർ പുതുക്കാതെ പുതിയ ജീവനക്കാരെ നിയമിക്കാനും തീരുമാനിച്ചു. Kochi സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസ് ഉൾപ്പെടെ നിരവധി സർക്കാർ ഓഫീസുകൾ പ്രവർത്തിക്കുന്ന റവന്യൂ ടവറിലെ താൽക്കാലിക ജീവനക്കാർക്കെതിരെയാണ് നടപടി. സർക്കാരിന്റെ പ്രതികാര നടപടിക്കെതിരെ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുന്നത് AITUC ആണ് എന്നതും ശ്രദ്ധേയമാണ്. നവകേരള സദസ്സിൽ പരാതിപ്പെട്ടതിന്റെ പേരിലുള്ള പ്രതികാര നടപടിയെ ശക്തമായി നേരിടാൻ ഒരുങ്ങുകയാണ് തൊഴിലാളികൾ. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഇന്നു മുതൽ പ്രത്യക്ഷ സമരത്തിനിറങ്ങുകയും ചെയ്യുന്നു. വീഡിയോ ജേർണലിസ്റ്റ് യൂസഫ് അലിക്കൊപ്പം reporter Leby Sajeendran, in reporter, Kochi.